ഒരു ചോക്ലേറ്റ് കേക്ക് ഡിസൈൻ കണ്ടാലോ? ഇതൊരു പുതിയ കസ്റ്റമറാണ്. ആളുടെ പേര് സംഗീത എന്നായിരുന്നു. കസ്റ്റമർ തന്ന ഡിസൈനിലാണ് കേക്ക് ചെയ്യുന്നത്. ടോപ്പിൽ ചോക്ലേറ്റ് ഗനാഷ് കൊടുത്തു. ഇതേ ഒരു ഡിസൈനാണ് കേട്ടോ കസ്റ്റമർ തന്നത്. പാലറ്റ് നൈഫ് വെച്ച് ടോപ്പ് ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ടേ. ചോക്ലേറ്റ് ക്രീമിൽ തന്നെ റോസറ്റ നോസിൽ വെച്ചിട്ടാണ് ഫ്ലവർ ചെയ്തത്. കുറച്ച് ചോക്ലേറ്റ് ഡിസൈൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഗ്യാപ്പ്, ഈ ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് കുറച്ച് ചെറി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറി വെച്ചപ്പോൾ തന്നെ കേക്കിൻ്റെ ലുക്കൊന്ന് മാറിയിട്ടുണ്ട്. നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ കേക്കിന്. കേക്കിൻ്റെ സൈഡിലായിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കേക്കിൻ്റെ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പിന്നെ പുതിയതായി ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you friends.